പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇഷയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ദേവബാലയുടെ ആക്രമണമുണ്ടായതിനെ തുടർന്ന് ഇനി ശ്രദ്ധിക്കണമെന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. മാത്രവുമല്ല, ദേവബാല ഈ കാണിച്ചു കൂട്ടുന്നതിനെല്ലാമുള്ള തിരിച്ചടി കൊടുക്കുക തന്നെ വേണം. പക്ഷേ ദേവബാലയെ തൽക്കാലത്തേക്ക് സംരക്ഷിച്ച് നിർത്തുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന സോനം ദേശായി ഇതേ തുടർന്ന്, നീ രക്ഷപ്പെട്ട കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്, പക്ഷേ നീ ഇപ്പോൾ പിടികൊടുക്കരുത്. നമുക്ക് നല്ലൊരു അവസരം വരുമ്പോൾ അവളെ തീർക്കണം. എന്നാൽ മാത്രമേ അഭിഷേകിനെ നിനക്ക് സ്വന്തമാക്കാൻ സാധിക്കുകയുള്ളൂ. അതെ, എനിക്കവളെ കൊല്ലണം. ആ ഇഷയെ, എൻ്റെ അഭിയെ തട്ടിയെടുത്തവനെ ഞാൻ തീർക്കുക തന്നെ ചെയ്യും. നീ പേടിക്കണ്ട, അതിനുള്ള പോംവഴിയെല്ലാം ഞാൻ ശരിയാക്കി തരാം. നീ ധൈര്യമായിരിക്കെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുന്ന സോനം തൻ്റെ മകളോട് കാര്യങ്ങൾ ഇനി കൃത്യമായി പ്ലാൻ ചെയ്യണം എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇവളെ ഉപയോഗിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടാനുണ്ട്. ഇനി നമ്മുടെ കാലമാണ്. ഇതേസമയം ദേവബാലയെ കാണുന്ന രാഹുൽ ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. Do like, share and subscribe.